അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ കപ്പ് അനുമോൾ ഉയർത്തിയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും അനുമോൾക്ക് തന്നെയാണ് ഈ ആ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി. അനീഷും നല്ല മത്സരാർത്ഥിയാണ്. എന്നിരുന്നാൽ പോലും അനീഷിനെ അപേക്ഷിച്ച് അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ അവിടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നേരിട്ട് കൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. അത് സഹമത്സരാർത്ഥികളിൽ നിന്നാകട്ടെ പുറത്തു നിന്നാകട്ടെ എല്ലാവരിൽ നിന്നും ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് അനുമോൾ. അതുപോലെ തന്നെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിരുന്നതും നമ്മുടെ അനുമോൾക്ക് തന്നെയായിരുന്നു. എന്നിരുന്നാൽ പോലും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ വന്ന അന്ന് തൊട്ട് തന്നെ അനുമോൾ ഒരുപാട് കണ്ടന്റുകളാണ് അനുമോളെ ചൊല്ലി അവിടെ ഉണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും ഒന്നിൽ നിന്നും പതറാതെ തന്റെ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനായിട്ട് അനുമോൾക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ കപ്പ് ഉയർത്താനും അനുമോൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് പ്രേക്ഷകരാണ് അനുമോളെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിക്ക് തന്നെ ആ ഒരു കിരീടം ചൂടാൻ സാധിച്ചു എന്നുള്ളത് വേറൊരു കാര്യം. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.